ഇവിടെ ജെയിംസിന് പട്ടയം മേടിച്ചു കൊടുത്തു. അത് PW റോഡാണ്. ആ റോഡിന് ജോയി, അന്തപ്പൻ ജോയി പട്ടയം മേടിച്ചു കൊടുത്തു. ഞാനല്ലാട്ടം മേടിച്ചു കൊടുത്തു, എൻ്റെ അപ്പം മേടിച്ചു കൊടുത്തു എന്നാണ് പറയണേ. ഇവിടുത്തെ ഒരു അവസരവാദി പറഞ്ഞുകൊണ്ടാക്കുന്നത്, ചാനലിലൊക്കെ നിന്നുകൊണ്ട് പറയണത് അന്തപ്പന്റെ പട്ടയം എന്നാണ് പറഞ്ഞത്. ഈ അന്തപ്പൻ മരിച്ചു പോയിട്ട് 21 വർഷമായി. ജെയിംസിന് പട്ടയം കിട്ടിയത് 20-ലാണ്. അതൊന്ന് നാട്ടുകാരെ അറിയണത് നല്ലതാ. എൻ്റെ പേര് ജോയിന്നാ. ആ ജോയി എന്ന് പറയുകയാണെങ്കിൽ ഞാൻ അംഗീകരിക്കാൻ തയ്യാറാ. അപ്പൊ ആ പാവത്തിനെ വലിച്ചു വെച്ച് നിങ്ങൾ ഇതിനകത്തേക്ക് ഇടല്ലേ എന്ന് ഈ അവസരവാദിയോട്, ഈ നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണല്ലോ ഈ അവസരവാദിയും ഇതൊക്കെ ഒന്നേ കഴിഞ്ഞതല്ലോ. ഇവരോട് എനിക്ക് പറയാനുള്ള കാര്യം, ഇനി പിന്നെ ഇവിടുത്തെ വാർഡ് മെമ്പറോട് എനിക്ക് ചോദിക്കാനുള്ള കാര്യം, ഈ പട്ടയം ഞാൻ PW റോഡിന്റെ പട്ടയം ജെയിംസിന് മേടിച്ചു കൊടുത്തപ്പോ ഈ സ്ഥലം ഗോപിയുടെ കയ്യിൽ നിന്നും ഈ സ്ഥലം മേടിക്കാൻ ഈ സ്ഥലത്തിന് 75,000 രൂപ വില പറഞ്ഞ ഇതിന് ഇടനിലക്കാരനായി നിന്ന വാർഡ് മെമ്പറല്ലേ ഈ ജോണി ചേട്ടൻ? ആ ജോണി ചേട്ടനല്ലേ ഈ ജെയിംസിന് വേണ്ടി ഈ സ്ഥലത്തിന് വേണ്ടി ഈ ഗോപിയുടെ കയ്യിൽ ഈ സ്ഥലം മേടിക്കാൻ വേണ്ടി ഈ ഇടനിലക്കാരനായി നിന്നുകൊണ്ട് ജെയിംസിന്റെ അനിയന്റെ അടുത്ത് ബെന്നിയുടെ അടുത്ത് ചെന്നിട്ട് 2011-ലാണ്, 11-ൽ ചെന്നിട്ട് ചോദിച്ചല്ലോ, നീ ബെന്നി നിങ്ങളുടെ ചേർന്ന് കിടക്കുന്ന സ്ഥലമല്ലേ, ഈ സ്ഥലം നിങ്ങൾക്ക് എടുക്കാൻ പാടില്ലെന്ന് ചോദിച്ചില്ലേ? അത് പോയി. അപ്പൊ ബെന്നി പറഞ്ഞു, ജെയിംസായിട്ട് ആലോചിച്ചു അപ്പനായിട്ട് ആലോചിച്ചപ്പോ എന്താ പറഞ്ഞ, ഈ സ്ഥലം ഇപ്പൊ ഞങ്ങൾക്ക് ഈ വിലയ്ക്ക് വേണ്ട. അങ്ങനെ കുറച്ച് നാൾ പിന്നെ നീണ്ടുപോയി. അടുത്ത ഘട്ടം വന്ന് പിന്നെ ഇവര് 45,000 രൂപ വരെ പറഞ്ഞു തന്നു. അപ്പോഴും ഇവര് പറഞ്ഞെന്താ, ആ സ്ഥലം ഞങ്ങൾക്ക് വേണ്ട. പിന്നെ ഇവര് ലാസ്റ്റ് ഒരു കോംപ്രമൈസ് ചർച്ച എന്ന നിലയില് ജെയിംസിനോടും ബെന്നിയോടും ചോദിച്ചു, നിങ്ങൾ എന്ത് വിലയ്ക്ക് എടുക്കുമെന്ന് ചോദിച്ചു. അപ്പൊ ജെയിംസ് പറഞ്ഞു, ഈ സ്ഥലം ഞങ്ങൾക്ക് ഒരു 18 രൂപ 19 രൂപ വില ഞങ്ങൾ എടുത്തോളാന്ന് പറഞ്ഞു. ഒരു കോമേഴ്സ് നിലയില്, ഒരു കച്ചവടം എന്ന നിലയില്, ഞാനൊക്കെ കച്ചവടം നടത്തുന്ന ആളാ, കച്ചവടം എന്ന നിലയില് ഈ സ്ഥലം ഒരു 22,000 രൂപ വില പറഞ്ഞ് എടുത്തു കൊടുത്തത് ആരാ? ഈ പഞ്ചായത്ത് മെമ്പറല്ലേ, ജെയിംസ് ചേട്ടനല്ലേ? അന്ന് ഈ റോഡിന് PW റോഡിലല്ലായിരുന്നോ? ഇപ്പൊ എന്താ ഈ PW റോഡായ? അപ്പൊ ഇതിന്റെ ഉള്ളില് പുള്ളി ഇടനിലക്കാരനായി നിന്ന് കമ്മീഷൻ മേടിച്ചപ്പോഴൊന്നും പുള്ളിക്ക് ഈ റോഡ് PW റോഡല്ല. തൊട്ടപ്പുറത്ത് പുള്ളിയുടെ സ്ഥലം ഉണ്ടായല്ലോ, നാരായണൻ ചേട്ടന് കൊടുത്തില്ലേ? വിനോദിന് നാരായണൻ ചേട്ടൻ കൊണ്ടല്ലേ ആ സ്ഥലം കൊടുത്തേ? ആ സ്ഥലം കൊടുത്തിട്ട് എന്ത് ആ സ്ഥലത്തിന്റെ കാശ് മൊത്തം നിങ്ങൾ മേടിച്ചല്ലോ. ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന ആ സ്ഥലം PW റോഡല്ലേ ഇപ്പോഴത്തെ നിങ്ങളുടെ വർത്താനത്തില് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങളിപ്പോ ഈ പറയുന്നത്, നിങ്ങൾ പറയുന്നത് ഇവിടെ അന്തപ്പൻ ജോയി ഇവിടെ അല്ല, അന്തപ്പൻ ഇവിടെ പട്ടയം മേടിച്ചു കൊടുത്തു, ഇവിടെ ഈ നാടിന്റെ വികസനം മൊത്തം തകർത്തത് അന്തപ്പൻ ജോയിയാന്ന് പറഞ്ഞു. ഈ ഞാൻ ഒരു കാര്യം ചെയ്തിട്ട് ഇവിടെ റീസർവേ നടത്താൻ ഇവിടെ സർവേ സെക്ഷനിൽ ആൾ വന്ന് ലാലിന്ന് താലൂക്ക് സർവേയർ വന്ന് ഹെഡ് സർവേയർ കൂടിയാണ് അയാള്. വന്ന് ഈ റോഡ് കല്ലിടാനായിട്ട് ആദ്യം വന്നു കഴിഞ്ഞപ്പോ അവരിവിടുത്തെ ഇവിടെ ഒരു ഇഞ്ചക്ഷൻ ഓർഡറിന്റെ പേരും പറഞ്ഞാണല്ലോ ഇവിടെ വന്ന് ഇവിടെ അവരെ ഇവരെ മടക്കി വിട്ടല്ലോ. അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് ചാലക്കുടി MLA-യുടെയും angamaly MLA-യുടെയും എന്റെയും പ്രസ്റ്റേജ് ഇഷ്യൂ ഉണ്ടായിരുന്നു. ഈ സ്ഥലം തിരിച്ചു കിട്ടണമെന്ന്, ഇത് എങ്ങനെയുള്ള ഭൂമിയാണെന്നും ഇത് എങ്ങനെയാണ് ഈ സ്ഥലം കിട്ടിയെന്നുള്ളതിനും ഇതിന്റെ അതിർത്തി നിശ്ചയിക്കണമെന്നും എൻ്റെ ഒരു പ്രസ്റ്റേജ് ആവശ്യമുണ്ടായി. ഞാൻ തഹസിൽദാരോട് ചോദിച്ചു പറഞ്ഞു, ഇത് നടത്തണം, ഈ സർവേ നടത്തിയേ പറ്റൂ എന്നുള്ള ഒരൊറ്റ ഡിമാൻഡും താലൂക്ക് സർവേയുടെ സഹായങ്ങൾ ഉൾപ്പെടെയുള്ള ഈ സ്ഥലം ഇവിടെ നടന്നത്. അത് നടന്നെന്ത് അടിച്ചില് തുടങ്ങി.
ഈ സ്ഥലം അളക്കാൻ ഈ സർവേയർമാരെ കൂടി ഈ വാർഡ് മെമ്പറല്ലേ? ഈ വാർഡ് മെമ്പർക്ക് ഈ സ്ഥലം അളന്ന് ഇവിടെ വരെ വന്നൂലോ. ഇവിടെ വരെ വന്നിട്ട് ഈ വാർഡ് മെമ്പർ എന്ത് ചെയ്തേ? ഉച്ചയ്ക്ക് വാർഡ് ഇവര് ഊണ് കഴിക്കാൻ ഈ അയ്യപ്പാസി കയറി, അവരെ ഊണ് കഴിക്കൽ അവിടെ കഴിഞ്ഞു. അതിനുശേഷം ഈ സർവേയർമാര് സ്ഥലം അളക്കാൻ 2 മണിക്ക് ശേഷം ഇറങ്ങി. അവരളന്നു, അളന്നു വന്ന് അവിടെ രണ്ട് സൈഡിൽ നിന്ന് അളന്നു. ഈ അളന്നു കഴിഞ്ഞപ്പോൾ ഈ സ്ഥലത്തിന്റെ അകത്ത് റോഡ്, നമ്മുടെ ഭഗവതി ശരണ സ്വാമി ക്ഷേത്രം, ഈ ക്ഷേത്രത്തിന്റെ ഒരു ബൗണ്ടറി ഈ റോഡിനുമായി ബന്ധപ്പെട്ട് വന്നേക്കണേ. ആ റോഡുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ എന്ത് ചെയ്യണമായിരുന്നു ഈ വാർഡ് മെമ്പർ? ആ സ്ഥലം അവിടെ അളക്കല്ലേ, നമുക്കിതൊരു സമവായത്തില് ഇത് ഈ റോഡിന്റെ വീതിക്ക് നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിലൂടെ വീതി എടുക്കാൻ ഈ പഞ്ചായത്ത് മെമ്പർ എന്ത് പറയായിരുന്നു ആ സർവേയർമാരോട്? ഇവിടെ വിദ്വേഷം ഉണ്ടാക്കി ഇവിടെ വർഗീയ കലാഹം ഉണ്ടാക്കാൻ വേണ്ടി പഞ്ചായത്ത് മെമ്പറല്ലേ ആദ്യം കൂട്ടുന്നത്. ആ സ്ഥലം അളന്നപ്പോ ഇവിടെ അപ്പുറത്തെ അയ്യപ്പാസിന്റെ ഫ്രണ്ടിൽ കുറ്റി വെച്ചിട്ടുണ്ടല്ലോ. ആ കുറ്റി അളന്നു പോകുമ്പോ സ്വാഭാവികമായിട്ടും നമുക്കറിയാൻ പറ്റൂലേ ആ റോഡിന്റെ ഭിത്തി ചെല്ലണത് അലക്സ്യം ബ്രദേഴ്സിന്റെ മതിൽമേലേക്കാണ്. അപ്പൊ അതിന്റെ ഉള്ളിൽ ഈ സ്ഥലം വരും. ഞങ്ങളാരും ഈ ക്ഷേത്രം പൊളിക്കണമെന്നോ ഞങ്ങളാരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ സാധനം ഈ കാര്യം ചെയ്യേണ്ടതാരാ? വാർഡ് മെമ്പറല്ലേ അതിന്റെ മുൻപന്തിയിൽ നിന്നിട്ട് നിങ്ങൾ അവിടെ അളക്കല്ലേ, അവിടെ മാർക്ക് ചെയ്യല്ലേ, നമുക്കിവിടെ അത് ഒഴിവാക്കിക്കൊണ്ട് ഈ റോഡിന്റെ ബൗണ്ടറി ഫിക്സ് ചെയ്ത് ഈ റോഡിന്റെ ആവശ്യത്തിനുള്ള വീതി എടുക്കാൻ ഈ വാർഡ് മെമ്പർ എന്ത് ശ്രമിക്കാതിരുന്ന? ഈ വാർഡ് മെമ്പർ എന്ത് ചെയ്ത? ഈ വാർഡ് മെമ്പർ ഇത് കോളനി മുഖാന്തരം വാർഡ് മെമ്പറുടെ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ അവസരവാദി ഉണ്ടല്ലോ, അവസരവാദികളെ കൂട്ടുപിടിച്ചുകൊണ്ട് കോളനി മുഴുവൻ അന്തപ്പൻ ജോയും KP പോളിയോടെ അമ്പലം പൊളിക്കാൻ പോകുന്നതാണ് ഈ വാർഡ്, എന്താ പറയാ അവസരവാദി പറഞ്ഞുകൊണ്ടിരുന്നത്. പറഞ്ഞോട്ടെ, ഞങ്ങൾക്ക് വിഷയമില്ല. ഞങ്ങൾ അമ്പലത്തിന്റെ ഭാരവാഹികളോടും അമ്പലത്തിന്റെ ഭക്തരോടും ഞങ്ങൾ പറയുന്നു, ഒരു കാരണവശാലും ഈ അമ്പലം പൊളിക്കാൻ ഞങ്ങൾ കൂട്ടു നിൽക്കില്ല. ഈ അമ്പലം പൊളിക്കാൻ വന്നാൽ നിങ്ങളില്ലെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഇതിന്റെ മുന്നിൽ പങ്കുയർത്തുന്നതുകൊണ്ട് ഞങ്ങൾ ഇതിനെ തടയും, ഇതിന് വേണ്ട നടപടികൾ ഞങ്ങൾ എടുക്കും എന്നുള്ള ഉറപ്പ് ഞങ്ങൾ ഈ സമുദായ അംഗങ്ങളോട് ഞങ്ങൾ പറയാണ്. ഇവിടെ സൗഹൃദം ഉണ്ടാക്കണമല്ലോ, ഇവിടെ സമവായം ഉണ്ടാക്കണമല്ലോ. ഈ ഒരു വിഷയം ഇവിടെ വന്നില്ല. ഈ റോട്ടോറിക്ഷക്കാരെ കൊണ്ട് ഇവർ 2018 ഒരു കേസ് കൊടുപ്പിച്ചല്ലോ. എന്തുണ്ടായ ഒരു കേസ്? ജെയിംസിന്റെ ഭാര്യയുടെ പേരിൽ കേസ് കൊടുത്തത് എന്താ? ഈ സ്ഥലം PW റോഡാണെന്നും ഈ സ്ഥലത്തിലേക്ക് അനധികൃതമായി ജെയിംസോ ജെയിംസിന്റെ ഭാര്യയോ വീട്ടുകാരോ അനാവശ്യമായി ഈ പറമ്പിലേക്ക് ഈ സ്ഥലത്തിലേക്ക് കയറരുതെന്നുള്ള ഒരു ഇഞ്ചക്ഷൻ ഓർഡർ കൂടി മേടിച്ചല്ലോ. ഈ പഞ്ചായത്ത് മെമ്പറല്ലേ അതിന്റെ മുന്നിൽ ഒരു CPIയുടെ നേതാവ് ഉണ്ടായില്ലെന്ന്. ഇന്നെന്റെ CPIയുടെ നേതാവ് എവിടെയാ? ഇവര് ഒരു CPIയുടെ ബാഗ് എന്നിട്ട് വക്കീല്, ഈ വക്കീല് മുഖാന്തരം ഇവരെ കേസ് കൊടുത്തു. ഈ കേസ് കൊടുത്തിട്ട് ഈ കഴിഞ്ഞ 2 മാസം മുന്നേ കേസ് തള്ളിപ്പോയല്ലോ. ഇവരോട് എവിഡൻസ് ചോദിച്ചല്ലോ, എന്താ ഇവര് എവിഡൻസ് കൊടുക്കാതിരുന്നത്? ഇവരുടെ കയ്യിൽ ഇവര് 3 രാഷ്ട്രീയ പാർട്ടിയുടെ 3 പ്രതിനിധികളാണ് ആ സാക്ഷിയാക്കിയത്, ആ കക്ഷി ചേർത്തുകൊണ്ട് ഇവര് കൊണ്ടുപോയത്. ഈ 3 പേരിൽ ഒരാൾ മരിച്ചുപോയി, പിന്നെ 2 പേരുണ്ട്. ഈ 2 പേർക്ക് 3 പ്രാവശ്യം നോട്ടീസ് അയച്ചു വക്കീല്.
പ്രിയങ്ക പോൾ എന്ന് പറയുന്ന ജഡ്ജി ഇവർക്ക് നോട്ടീസ് അയച്ചു 3 പ്രാവശ്യം. ഈ നോട്ടീസ് അയച്ചിട്ട് പോയി ഈ ഓട്ടോറിക്ഷക്കാരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇതിനു വേണ്ടി കച്ച കെട്ടി ഇതിന് മുന്നിൽ നിർത്തി ഈ പാവങ്ങളെ ഈ തേരെ പാരെ എന്ന് പറഞ്ഞുകൊണ്ട് കോടതി കയറ്റിക്കാനോ പോയ ആളുകളൊക്കെ എവിടെയായിരുന്നേ? ഞാൻ ചോദിക്കുന്നതാണ്, ഈ ഇപ്പൊ ഈ കേസ് തള്ളിപ്പോയിട്ട് ഈ കേസിന് മുൻപന്തിയിൽ നിന്ന് നേതാവിനെ അറിയില്ല എന്നാ തള്ളിപ്പോയെന്ന്. ലാസ്റ്റ് വേറൊരു ഉദ്യോഗസ്ഥൻ വിളിച്ച് പറയാതെ, ചേട്ടാ ഇത് നിങ്ങൾ ഇപ്പൊ ഈ പേപ്പർ കൊണ്ട് ഈ ഇഞ്ചക്ഷൻ ഓർഡർ കൊണ്ട് നടക്കണ്ട, ഇതുകൊണ്ട് നടന്നിട്ട് നിങ്ങൾക്ക് കാര്യമില്ല, ഈ കേസ് തള്ളിപ്പോയി അന്നാണ് അറിയണേ. അപ്പൊ അതുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നിങ്ങൾ നടത്തിക്കോ, നിങ്ങൾ അവസരവാദികളെ കൂട്ടുപിടിച്ചോ. ഞങ്ങൾക്ക് എന്തായാലും അവസരവാദികളെ വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് രാഷ്ട്രീയ പ്രവർത്തനം മുന്നൂർപ്പുള്ളിയിൽ നടത്തണ്ട. ഞങ്ങൾ ആ അവസരവാദികളെ ഞങ്ങൾ ഉപയോഗിക്കണില്ല. കാരണം ഇവിടെ എല്ലാ പിഴപ്പും പറഞ്ഞുണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ഒരാളായിട്ട് ഞങ്ങൾ കാണുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ബൂത്ത് പ്രസിഡന്റ് INTUC ഓഫീസിൽ കത്തിച്ചു, എന്താ കേസിലെന്താ ഈ പ്രതി അല്ല ഈ പറയുന്ന അവസരവാദി എന്താ പോയി കോടതി ചെല്ലാതിരുന്നേ? അവന് നോട്ടീസ് അയച്ചില്ല, ഇപ്പൊ ആ കേസ് തള്ളിപ്പോയില്ല. ഇപ്പൊ രാജ്യച്ചേട്ടൻ ഞങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുപ്പിച്ചേക്കാണ്. ഇത് തെളിയിക്കണമല്ലോ. വെറുതെ ഇവിടെ വന്ന് ഈ നാട്ടിലെ മൊത്തം വികസനത്തെ തുരങ്കം വെക്കാൻ, അതാണല്ലോ ഇവർ രണ്ടുപേരും ഇപ്പൊ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ പുള്ളിക്ക് കൂട്ടിയിട്ടേക്കാണ്, മെമ്പർക്ക് ഇപ്പൊ ഒരു കൂട്ടിയിട്ടേക്കണ ഒരാളാണ്. ചേട്ടന്മാരും അനിയന്മാരും ഇങ്ങനെ ഇപ്പൊ മുന്നൂർപ്പുള്ളിക്ക് ഭയങ്കര കളിയാ, വേറെ കളിയൊന്നല്ല. ഈ വികസനം നടക്കരുത്. ഇവിടെ ഓട്ടോറിക്ഷക്കാർക്ക് ജെയിംസ് എന്താ പറഞ്ഞേ? ജെയിംസ് പറഞ്ഞു ഇവിടെ നാരായണൻ ചേട്ടനും ഷീജൻ കൊടുക്കുന്ന അതേ രീതിയിലുള്ള സ്ഥലം ജെയിംസ് കൊടുക്കാനുള്ള പറഞ്ഞില്ല. അപ്പൊ ഇവരിപ്പോ പുതിയൊരു ഡിമാൻഡ് കൊണ്ട് വന്നേക്കാണ് 3 മീറ്റർ വീതി വേണമെന്നു. ഞാൻ ചോദിക്കണ്ടേ, ഈ ജെയിംസിന്റെ മാത്രം സ്ഥലം ഇവരെടുക്കണേ? ഈ ജെയിംസിന്റെ സ്ഥലത്തിന് മാത്രമാണോ ഈ കള്ളപ്പട്ടയുള്ളത്? തൊട്ടപ്പുറത്ത് മെമ്പർ കൊടുത്ത സ്ഥലത്തിന് കള്ളപ്പട്ടയല്ലേ അങ്ങനെ വരുമ്പോ? അപ്പൊ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഞങ്ങളെ മനഃപൂർവ്വം കോൺഗ്രസ് പാർട്ടീനെ തകർക്കാൻ നിങ്ങൾ നോക്കണ്ട. ഇങ്ങനെ കുറെ അവസരവാദികൾ ഇവിടേക്ക് ഉണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾക്കൊന്നും സംഭവിക്കാൻ പാടില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കുള്ളൊരു വിജയം വാർഡ് തലത്തിൽ ജനകീയമായ രീതിയിൽ ഞങ്ങൾക്ക് ഇവിടുത്തെ വികസനത്തിന് ഇനിയും വളരേണ്ട ആവശ്യമുണ്ടെങ്കിൽ അടുത്ത വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ ജനകീയർ ചെയ്യേണ്ടത് ജനകീയ മനസ്സോടെ ആലോചിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ജയിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഇതിലും വലിയ വികസനവും ഈ നാടിന്റെ വലിയൊരു മാറ്റവും ഞങ്ങൾ കൊണ്ടുവരും. ഇപ്പൊ എന്തെങ്കിലും പഞ്ചായത്ത് മെമ്പർ ചെയ്ത എത്ര വികസനം പഞ്ചായത്ത് മെമ്പറുകൾ നടത്തിയിട്ടുണ്ട്? ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, MLA, MP ഇവരുടെ ഫണ്ട് വെച്ച് ഇവിടെ നടത്തുന്ന ഈ വികസനമല്ല ഇപ്പൊ ഈ പഞ്ചായത്ത് മെമ്പർ ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ വികസന നായകനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എത്ര ഫണ്ട് നിങ്ങൾ ഈ വാർഡ് മെമ്പറോട് ചെയ്തിട്ടുണ്ട്? എവിടെ ചെയ്തിട്ടുണ്ട്? ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു എവിടെയെങ്കിലും ഒരു ഫ്ലക്സ് വയ്ക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് ആ വക അഭ്യാസങ്ങളൊന്നും ഇവിടെ വേണ്ട. ഇവിടെ ഞങ്ങളെന്തായാലും ഞങ്ങൾ ഇവിടെ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് തന്നെ മുന്നോട്ട് പോണത്.
അതിനകത്ത് ആർക്കും ഒരു സംശയവും വേണ്ട. ഇങ്ങനെയുള്ള അവസരവാദികളൊന്നും ഞങ്ങൾ കാണില്ല. ഞങ്ങൾ അങ്ങനെ ഉൾക്കൊള്ളാൻ തീരുമാനിച്ചിട്ടുമില്ല. ഇനി അവരെ നിങ്ങൾ ചുമക്കണമെങ്കിൽ, ഇവിടുത്തെ CPM ചുമക്കണമെങ്കിൽ അവർ ചുമന്നോ, ഞങ്ങൾക്ക് ഒരു പരാതിയുമില്ല. ഞാൻ ഇതിനെ കൂട്ടി അതിന് അധികം സംസാരിക്കുന്നില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണോ അല്ലേ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് വിശകലനം നിങ്ങൾ ചെയ്യുക. ഇനി ആർക്കെങ്കിലും വരും ഈ പട്ടയം ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ, മേടിച്ചു കൊടുത്തെന്നുള്ള പറഞ്ഞ കള്ളപ്പട്ടയം, നിങ്ങൾ എൻ്റെ കൂടെ പോയാൽ ഞാൻ 10 ദിവസം നിങ്ങളെ ചെലവഴിക്കണില്ല. ഞാൻ എൻ്റെ കാശെടുത്ത് ഞാൻ ലാൻഡ് ട്രൈബ്യൂണലിലേക്ക് പോരെ, എൻ്റെ കൂടെ പോരെ, അതിൻ്റെ കംപ്ലീറ്റ് രേഖകൾ ഞാൻ കൊടുത്തരാം, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇനി അത് വേണ്ട, ഞാനിപ്പോൾ വിവരാവകാശം വെച്ചിട്ടുണ്ട്. ഞാനിപ്പോ ഈ പട്ടയങ്ങള് കൊടുത്തേക്കണേന്റെ വിവരാവകാശം ഞാൻ മേടിച്ചു കൊടുത്താണല്ലോ, ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ രേഖകളൊക്കെ ഒരു 10-15 ദിവസം കഴിയുമ്പോൾ എനിക്കിവിടെ കിട്ടും. കിട്ടി കഴിയുമ്പോൾ ഇവിടെ പറ്റുകയാണെങ്കിൽ എൻ്റെ കയ്യിലെ കാശുണ്ട്, ഞാൻ ബോർഡ് അടിച്ച് വയ്ക്കാൻ തീരുമാനിച്ചേക്കാം. അപ്പൊ നിങ്ങൾക്ക് ബോധ്യാവല്ലോ ഇതിനകത്തുള്ള സംഭവങ്ങള്. പിന്നെ ഇവിടെ വേറൊരു കാര്യം പറഞ്ഞതാ, മൈപ്പാൻ ജോണി കേരളത്തിലാകെ PW road എന്റെ പേര് നാമധേയമുള്ള ആകെ പഞ്ചായത്ത് മെമ്പർ മൈപ്പാൻ ജോണിയാന്ന് പറയണേ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, PW റോഡിന് വിലയിട്ട് കാശ് മേടിച്ച ആ മെമ്പറ്, ഞാൻ ആ മെമ്പർ ഉണ്ടല്ലോ, ആ മെമ്പറെ തിരിച്ച് യൂട്യൂബിൽ കൂടെ പറയാമോ, ഞാൻ PW റോഡിന് എന്റെ PW road വിറ്റ് ഞാൻ കാശ് മേടിച്ചു എന്ന് പറയാനുള്ള ചങ്കൂറ്റം വാർഡ് മെമ്പർ ചെയ്യോ? ഞാൻ ചോദിക്കുന്ന ചോദ്യം അത്രയേ ഉള്ളൂ. ഇവര് തന്നെ പറഞ്ഞു തെക്ക് വശം മൈപ്പാൻ ജോണിയുടെ സ്ഥലം, ശരിയാ, സ്വാഭാവികമായിട്ട് വന്നുപോയി. തൊട്ട് ഇപ്പുറത്ത് ഷീജയുടെ സ്ഥലം തെക്ക് വശം PW road, തൊട്ടപ്പുറത്ത് നാരായണന്റെ സ്ഥലവും PW road. എന്തുകൊണ്ട് ഇതിനകത്ത് വന്ന തെറ്റാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിനകത്ത് വന്നത് വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് പ്രകാരം അതിനകത്ത് തെക്ക് വശം റോഡാ. പക്ഷെ ലാൻഡ് ട്രൈബ്യൂണല് ആ പട്ടയം എഴുതി വന്നപ്പോ അവിടെ ഉണ്ടായ ചില ആശയപരമായ ചില വിഷയം ആ എഴുതി വന്നപ്പോൾ ഉണ്ടായ പെശകാണ് ഇതിങ്ങനെ വരാൻ സാധ്യത. അതെന്തായാലും ഈ പറയുന്ന ജെയിംസിന് അത് മാറ്റി കൊടുക്കും. കാരണം നിയമപരമായി കോടതിക്ക് ചെയ്യാനുള്ള അധികാരമുണ്ട്, അത് നടന്നിരിക്കും. ഇനി നിങ്ങൾ എന്തൊക്കെ ചെയ്യും? ഇവിടെ ഒരു അവസരവാദി പറഞ്ഞില്ല ഞാൻ റദ്ദാക്കാൻ പറഞ്ഞു, നിങ്ങൾ റദ്ദാക്ക്, നമുക്ക് എന്നിട്ട് ഫൈറ്റാവും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പോൾ കൂടുതൽ സംസാരിക്കുന്നത് എന്തായാലും നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ആശംസ നേർന്നുകൊണ്ടൊരു വാക്ക് നിർത്തുന്നു.